അവിടെ ഹോഴ്സ് റൈഡിന് വേണ്ടി കുതിരകൾ റെഡിയായിരുന്നു. എൻ്റെ ഈ കൊച്ചു യാത്ര ഇവിടെ അവസാനിക്കുന്നു. അവസാനമായി എൻ്റെ ബീറ്റ് ബോക്സിൽ എൻ്റെ കൊച്ചു മിമിക്രി നിർത്തുന്നു.
ഹയർ സെക്കൻഡറി വിഭാഗം മിമിക്രി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഗൗതം നമ്മളോടൊപ്പം ഉണ്ട്. ഗൗതം ഏത് സ്കൂളിലാണ്?
K H S Thottara.
Thottara. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
കുഴപ്പമുണ്ടായില്ല, നല്ല രസമുണ്ടായിരുന്നു. കോമ ആ ചെയ്യാൻ പറ്റി ചെയ്യാൻ പറ്റി.
നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയോ?
പിന്നെ മൈക്കിന് അധികം ഒച്ചയില്ല താനും നമുക്ക് പെട്ടെന്ന് ഒച്ച നല്ല രീതിക്ക് കേൾപ്പിക്കാൻ പറ്റില്ല.
ട്രെയിൻ ചെയ്യേണ്ട വന്നോ?
ആ ഇത്തിരി ഒച്ച ഉണ്ടാക്കേണ്ടി വന്നു. അങ്ങനെ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്നാഴ്ച ചെയ്തിട്ടുണ്ടാവും.
എത്ര ദിവസം പ്രാക്ടീസ് ചെയ്തു? ഒരു സ്ക്രിപ്റ്റ് പോലെ ഇപ്പൊ ചെയ്തത് ഒറ്റയ്ക്കാണോ?
ആ ഒറ്റയ്ക്കാണ്, ആരുമില്ല.
ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് ചെയ്യാൻ പറ്റും?
ആ ചെയ്യാം. കോഴിക്കുട്ടിയാണ് ഞാൻ ചെയ്യാൻ പോണത്. അടുത്തതായി ഒരു കുയിൽ. അടുത്തതായി ഒരു കാറ് ഓവർടേക്ക് ചെയ്യുന്ന ശബ്ദം. അടുത്തതായി ഒരു ലവ് ബേർഡ്സ്. പിന്നെ നമ്മുടെ അടുക്കളയിൽ തേങ്ങ ചിരവുന്ന ശബ്ദം.
നന്നായിരുന്നു കേട്ടോ. ചെറുപ്പം തൊട്ടേ ചെയ്യണ്ടോ മിമിക്രി?
ഇല്ല, ഞാനിത് എട്ടാം ക്ലാസ്സിലായപ്പോൾ ഒരു പാഠമുണ്ടായിരുന്നു. അതിൽ വെലോസിറ്റിയുടെ എന്തോ ട്രെയിനിൻ്റെ ഒച്ച ഉണ്ടാക്കാൻ പറയുന്നു. അപ്പോൾ ഞാനിങ്ങനെ കോപ്രായം കാണിച്ചിട്ട് ഇങ്ങനെ ഓരോ ഒച്ചകൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഇത് കറക്റ്റാണല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ എൻ്റെ ടീച്ചറ് മിമിക്രിയിൽ കൂടിക്കോന്ന് പറഞ്ഞു. അങ്ങനെ മിമിക്രിയിൽ കൂടി. പിന്നെ സബ് ജില്ലയൊക്കെ അടിച്ചു, ജില്ല വരെ പോയി. അങ്ങനെ ആ എട്ടാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയാണ്.
എക്സ്പീരിയൻസ് ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ ഇനി ജില്ലയിലും നന്നായി പെർഫോം ചെയ്ത് ഫസ്റ്റ് അടിക്കാൻ പറ്റട്ടെ.
Thank you.